കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
INTUC Pandikkad മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് ഇനി മുതൽ വണ്ടൂർ റോഡിലെ കെട്ടിടത്തിൽ. മേലാറ്റൂർ റോഡിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് സൗകര്യാർത്ഥം വണ്ടൂർ റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പുതിയ ഓഫീസ് INTUC ജില്ലാ പ്രസിഡന്റ് VP Firoz ഉദ്ഘാടനം ചെയ്തു.
INTUCയുടെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട അനിലും അതുപോലെ തന്നെ മൻസൂറുമൊക്കെ എന്നെ വിളിക്കുമ്പോൾ, ഇത്രയും നല്ല ഒരു ഓഫീസാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തതെന്ന് ഞാൻ എന്റെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. പാണ്ടിക്കാടിന്റെ സ്വഭാവം അനുസരിച്ച് INTUC പ്രസ്ഥാനം വളരെ കരുത്തുറ്റ ഒരു പഞ്ചായത്താണ് പാണ്ടിക്കാട് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിനെ അതിന്റെതായ കഴിവുകളോട് കൂടി കാണാൻ, തൊഴിലാളികളെ ഒരുമിച്ച് നിർത്താനും മഞ്ചേരി, സോറി, പാണ്ടിക്കാട് അങ്ങാടിയുടെ മുത്തളത്ത് തന്നെ ഏകദേശം 100-200 പേർക്ക് ഒരുമിച്ച് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു നല്ല ഓഫീസാണ് ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണ് പാണ്ടിക്കാട് INTUC. തൊഴിലാളികളുടെ മക്കൾക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ അപകടം പറ്റിയ അവരോടൊപ്പം നിൽക്കാനും അവരെ സഹായിക്കാനും വലിയ മനസ്സുള്ള ഉടമകളാണ് ഇവിടുത്തെ ആയിരക്കണക്കിന് ആളുകളും തൊഴിലാളികളും എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
INTUC Pandikkad മണ്ഡലം പ്രസിഡന്റ് അനിൽ അച്ചായൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR രോഹിൽനാഥിനെ ഉപഹാരം നൽകി ആദരിച്ചു. P Gafoor, PK Nasar, KV Iqbal, Jaleel Pattanath Babu, Mayyanadan Mansoor, Safeer Jan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.